നമസ്കാരം. എലപ്പുള്ളിയിൽ സ്വകാര്യ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിനെ പിന്തുണയ്ക്കുന്നില്ലെന്നാണ് CPM പറയുന്നത്. ഇതൊരു നയപരമായ വിഷയമാണെന്നും ഇടതു മുന്നണിയിൽ ചർച്ച ചെയ്യാതെ തീരുമാനമെടുത്തത് ശരിയല്ലെന്നുമുള്ള നിലപാടിലാണ് CPI. ജലചൂഷണത്തെ CPM എതിർക്കും. 27-ന് ആലപ്പുഴയിൽ ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം വിഷയം ചർച്ച ചെയ്യും. പരിസ്ഥിതി വിഷയങ്ങളിൽ കർശന നിലപാടാണ് CPIയുടേത്. വികസനത്തിന്റെ പേരിൽ മദ്യനിർമ്മാണശാലയെ ഉയർത്തിക്കാട്ടുന്നത് ശരിയല്ലെന്നാണ് നിലപാട്. അതിനിടെ മദ്യനിർമ്മാണശാല തുടങ്ങാൻ പഞ്ചായത്തിന്റെ അനുമതി വേണ്ടെന്ന മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രസ്താവന എലപ്പുള്ളി പഞ്ചായത്തിലെ 1.5 ലക്ഷത്തോളം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് പഞ്ചായത്ത് അധ്യക്ഷ K Revathi Babu പ്രതികരിച്ചത്. പാലക്കാട് ഇടതുമുന്നണിക്ക് ഈ പദ്ധതി തിരിച്ചടിയാകുമെന്നാണ് CPIയുടെ നിലപാട്. ഈ അഴിമതിയിൽ CPIയും പ്ലാച്ചിമട സമരത്തിൽ മുൻനിരയിൽ നിന്ന RJDയും നിലപാട് വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ MV Shreyams കുമാറിന്റെ RJD ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. വിഷയത്തിൽ മന്ത്രി MB Rajesh CPM സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി സമവായ ചർച്ച നടത്തിയിരുന്നു. വികസനത്തിന് എതിരല്ലെങ്കിലും വെള്ളം ചൂഷണം ചെയ്യുന്നത് അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ CPI ഔദ്യോഗികമായി എടുക്കുന്ന നിലപാട് നിർണായകമായിരിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷം ഈ വിഷയം ഉയർത്തുന്നത് LDFന് തിരിച്ചടിയാകുമെന്നാണ് CPI പക്ഷം. പാലക്കാട് എലപ്പുള്ളിയിൽ സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി യൂണിറ്റിന് അനുമതി നൽകിയത് വിവാദമായ സാഹചര്യത്തിൽ CPIയെ അനുനയിപ്പിക്കാൻ നീക്കം തുടങ്ങിയിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് CPI ആസ്ഥാനമായ MN സ്മാരകത്തിലെത്തിയാണ് MP Rajesh Binoy വിശ്വത്തെ കണ്ടത്. CPI എതിർത്താൽ പദ്ധതിയിൽ നിന്നും CPMനും സർക്കാരിനും പിൻവാങ്ങേണ്ടി വരും. അങ്ങനെ വന്നാൽ പിണറായി സർക്കാരിന്റെ ബ്രൂവറി മോഹം പൊളിയും. എലപ്പുള്ളി പഞ്ചായത്തിന്റെ എതിർപ്പും വെല്ലുവിളിയാണ്. ശുദ്ധജലക്ഷാമം രൂക്ഷമായ മേഖലയിൽ കമ്പനി തുടങ്ങാൻ മുഖ്യമന്ത്രിയും സർക്കാരും വാശി പിടിക്കുകയാണ്. കോടികളുടെ അഴിമതിയുള്ളതിനാലാണ് ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരിലൊരാളായ MP രാജേഷും മുഖ്യമന്ത്രിയും കമ്പനിയെ വെള്ളപൂശാൻ ശ്രമിക്കുന്നത്. ഒട്ടേറെ കാർഷിക പദ്ധതികൾ നടപ്പിലാക്കി സംസ്ഥാനത്തിന് മാതൃകയായ പഞ്ചായത്തിനെ പലപ്പോഴായി അനുമോദിച്ചിട്ടുള്ള കൃഷിമന്ത്രി ഇവിടെ ഇത്തരമൊരു കമ്പനി വരുന്നതിൽ അഭിപ്രായം പറയണമെന്നുമാണ് രേവതി ബാബു പറയുന്നത്. മദ്യനയത്തിൽ മാറ്റം വരുത്തുകയും ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഉൾപ്പെട്ട കമ്പനിക്ക് ബ്രൂവറി പ്ലാന്റ് തുടങ്ങാൻ അനുമതി നൽകുകയും ചെയ്തത് ബോധപൂർവമായ അഴിമതിയുടെ ഭാഗമാണെന്നാണ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. കോർപ്പറേറ്റുകളെ ക്ഷണിച്ചുകൊണ്ടുവരുന്ന മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലാതായി മാറിയെന്ന വിമർശനം ചർച്ചയാക്കാനാണ് കോൺഗ്രസ് ശ്രമം. അതിനിടെ പാലക്കാട് ബ്രൂവറി പ്ലാന്റ് ആരംഭിക്കുന്നതിനെതിരെ ഉയർന്ന ജനകീയ സമരത്തോടൊപ്പം താനും കൈകോർക്കുമെന്ന് സാമൂഹിക പ്രവർത്തകൻ ദയാബായി വ്യക്തമാക്കിയിട്ടുണ്ട്.
മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ കുടിവെള്ളം ഉറപ്പുവരുത്താനാണ് ഭരണകൂടം മുൻഗണന നൽകേണ്ടത്. kerala ജനതയ്ക്ക് ഇന്ന് അത്യാവശ്യമുള്ളത് മദ്യമല്ല. ദരിദ്രരുടെ കണ്ണീരൊപ്പുന്ന സർക്കാരാണിതെന്ന് ആവർത്തിച്ചു പറയുന്നവർക്ക് എങ്ങനെയാണ് ജനങ്ങൾക്ക് കുടിവെള്ളം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഒരുക്കാൻ മനസ്സ് വരുന്നത്? പാലക്കാട് കൂടുതൽ സ്ഥലത്ത് പനകൾ വച്ചുപിടിപ്പിച്ച് കള്ളുൽപ്പാദിപ്പിക്കാൻ എന്തുകൊണ്ട് പദ്ധതി ആവിഷ്കരിച്ചുകൂടാ എന്നും അവർ ചോദിക്കുന്നുണ്ട്. ഏതു വിധേനയും ഭരണതലത്തിലുള്ളവർക്ക് സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന പദ്ധതികൾ അടിച്ചേൽപ്പിക്കാനാണ് മാറി മാറി വരുന്ന സർക്കാരുകൾ താല്പര്യം കാണിക്കുന്നത്. കൊക്കക്കോളയെ കെട്ടുകെട്ടിക്കാൻ കാണിച്ചതുപോലുള്ള സമരം ഇക്കാര്യത്തിലുമുണ്ടാകണം. നാട്ടിൽ അരാജകത്വത്തിന് ഇട നൽകുന്ന മദ്യത്തിന്റെ വ്യാപനത്തിന് മുൻഗണന നൽകാൻ സർക്കാരിന് എന്താണ് ഇത്ര ആവശ്യമെന്നും അവർ ചോദിക്കുന്നുണ്ട്.